ബക്രീദിനോടനുബന്ധിച്ച് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം. തിരക്ക് ധാരാളമായി അനുഭവപ്പെടുന്ന പീക്ക് പീരീഡുകളിൽ വിമാനത്താവളത്തിനുള്ളിൽ യാത്രക്കാരെ മാത്രമേ അനുവദിക്കുകയുള്ളൂവെന്ന് അധികൃതർ അറിയിച്ചു. ബക്രീദിനോടനുബന്ധിച്ച് ജൂൺ 15 മുതൽ 18 വരെ UAEയിൽ 4 ദിവസത്തെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് മലയാളി പ്രവാസികളടക്കം ധാരാളം പേർ നാട്ടിലേക്ക് യാത്ര തിരിച്ചതോടെ വൻ തിരക്കാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അനുഭവപ്പെടുന്നത്. യാത്രക്കാർക്ക് യാത്രയയപ്പ് നൽകുന്നതും സ്നേഹം പ്രകടിപ്പിക്കുന്നതുമെല്ലാം വീടുകളിൽ മതിയെന്നും യാത്രക്കാരെ അല്ലാതെ മറ്റാരെയും വിമാനത്താവളത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. പൊതുഗതാഗതത്തിനും അംഗീകൃത എയർപോർട്ട് വാഹനങ്ങൾക്കും മാത്രമായി ടെർമിനലുകൾ 1ലും 3ലുമുള്ള പ്രവേശനം പരിമിതപ്പെടുത്തിയിരിക്കുന്നുവെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ബക്രീദ് അവധി കഴിഞ്ഞ് രണ്ടാഴ്ചകൾക്ക് ശേഷം UAEയിൽ വേനലവധി ആരംഭിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സ്കൂളുകൾ അടയ്ക്കും. ഇതോടെ യാത്രക്കാരുടെ എണ്ണവും വർദ്ധിക്കുമെന്ന് വിമാനത്താവള അധികൃതർ പറയുന്നു. ജൂൺ 12 മുതൽ 25 വരെ 3.7 ദശലക്ഷം യാത്രക്കാരെ പ്രതീക്ഷിക്കുന്നതായി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. ദിനംപ്രതി 2,64,000 പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. ജൂൺ 22-ന് 2,87,000 യാത്രക്കാരെ പ്രതീക്ഷിക്കുന്നുവെന്നും ഈ ദിവസമായിരിക്കും ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. തിരക്കൊഴിവാക്കാൻ യാത്രക്കാർ വിമാനത്താവളത്തിൽ നേരത്തെ തന്നെ എത്തി പ്രക്രിയകൾ പൂർത്തിയാക്കണമെന്നും ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. അതിനിടെ ഹജ്ജ് തീർത്ഥാടകരുടെ യാത്രാ നടപടികൾ വേഗത്തിലാക്കാൻ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ പ്രത്യേക ചെക്ക് ഇൻ കൗണ്ടറുകൾ തുറന്നു. പെരുന്നാൾ വേനലവധി യാത്രക്കാരുടെ തിരക്കുകളിൽ പെടാതിരിക്കാനാണ് കൗണ്ടറുകൾ തുറന്നതെന്ന് ദുബായ് എയർപോർട്ടിലെ ഹജ്ജ് കമ്മിറ്റി തലവൻ പറഞ്ഞു. ടെർമിനൽ 1, 3 എന്നിവിടങ്ങളിൽ പ്രത്യേക കൗണ്ടറും തീർത്ഥാടകർക്കായി പ്രത്യേക ഏരിയയും ഒരുക്കിയിട്ടുണ്ട്. UAEയിൽ നിന്ന് 6,200 പേർക്കാണ് ഹജ്ജിന് അവസരമുള്ളത്. ഇതിൽ 4,600 പേരും യാത്ര ചെയ്യുന്നത് ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നാണ്. പ്രവാസികൾ അതതു രാജ്യങ്ങളിൽ നിന്നാണ് ഹജ്ജിന് പോകേണ്ടത്. ഹജ്ജിനു ശേഷം 19-ന് ആദ്യ സംഘം മടങ്ങിയെത്തും. അതിനിടെ കേരളത്തെയും UAEയും ബന്ധിപ്പിച്ച് പാസഞ്ചർ കപ്പൽ വരാൻ പോകുന്നുമുണ്ട്. കപ്പൽ വരുന്നത് പ്രവാസികൾക്ക് ആശ്വാസമാണെങ്കിലും ദിവസങ്ങൾ നീളുന്ന യാത്രയാകുമിതെന്നാണ് എടുത്തു പറയേണ്ടത്. ഇവിടെയാണ് പുതിയ വിമാന കമ്പനി വരുമെന്ന വാർത്ത പ്രതീക്ഷ നൽകുന്നത്. ചിലവ് കുറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന വിമാന കമ്പനിയാണ് ഒമാൻ ലക്ഷ്യമിടുന്നത്. പുതിയ വിമാന കമ്പനിക്ക് തുടക്കമിടുന്ന ഒമാന് ഒട്ടേറെ മോഹങ്ങളുമുണ്ട്. നിലവിൽ ഒമാന് 2 വിമാന കമ്പനികളുണ്ട്. ഒമാൻ എയറും സലാം എയറും. ഇതിനു പുറമെയാണ് പുതിയ വിമാന കമ്പനി വരാൻ പോകുന്നത്. രാജ്യത്തിന്റെ വ്യോമയാന മേഖലയ്ക്ക് ഊർജ്ജം പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ കമ്പനി വരുന്നത്. നിരവധി തൊഴിലവസരങ്ങളും ഇതോടൊപ്പം ഉണ്ടാകും. ടൂറിസം നിക്ഷേപ സാധ്യതകളും ഇതുവഴി ഒമാൻ പ്രതീക്ഷിക്കുന്നു. ടൂറിസം മേഖല ശക്തിപ്പെടുത്താൻ ഒമാൻ നേരത്തെ തീരുമാനിച്ചതാണ്. കോവിഡിന് ശേഷം രാജ്യത്തെ ടൂറിസം രംഗത്തിന് ഉണർവുണ്ടായിട്ടുമുണ്ട്. എങ്കിലും ലോകത്തെ പല മേഖലകളിൽ നിന്നും ഒമാനെ ബന്ധിപ്പിക്കുന്ന യാത്രാ സൗകര്യങ്ങളില്ലാത്തത് വെല്ലുവിളിയാണ്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ വിമാന കമ്പനി പദ്ധതിയിടുന്നത്. ഒമാനിലെ വിമാനത്താവളങ്ങൾ വിപുലീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുമുണ്ട്. 6 പുതിയ വിമാനത്താവളങ്ങൾ ഒരുക്കാനും ധാരണയായി. ഇതിനൊപ്പം ചെലവ് കുറഞ്ഞ യാത്ര ഉറപ്പു നൽകുന്ന വിമാന കമ്പനി കൂടി എത്തിയാൽ യാത്രക്കാരുടെ ഒഴുക്കുണ്ടാകുമെന്നാണ് ഭരണകൂടത്തിന്റെ വിശ്വാസം. ആഭ്യന്തര വിദേശ സർവീസുകൾ ഉൾപ്പെടുന്ന വിമാന കമ്പനിയാണ് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി ഉദ്ദേശിക്കുന്നത്. News desk, Keralakaumudi.